Hi all, welcome back. This is me your Shameer Shanu. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ചങ്കായ ശങ്ക് ഇർഷാദിൻ്റെ, അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ ആ ഒരു തിരുമുഖം കാണിക്കാൻ പോവാണ്. കാണിച്ചു.
അപ്പൊ അത്ര ഓൻ പറഞ്ഞ അത്ര ഇൻട്രോന്റെ അത്ര സെറ്റപ്പ് ഒന്നും ഇല്ലെങ്കിലും നമ്മള് അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 അല്ലല്ലല്ല, അതായത് രണ്ട് മൂന്ന് റീൽസ് ഇട്ടപ്പോൾ തന്നെ വൺ മില്യൺ, അത് പറയത്തക്കതായിട്ടുള്ള സെലിബ്രിറ്റി, അത്രയും ടാലന്റ് ആയതുകൊണ്ട് മാത്രമല്ല ആൾക്കാർ കാണുന്നത്.
അപ്പം നമ്മളെ കാണാത്ത ആൾക്കാർ പോയിട്ട് നമുക്ക് ചെറിയൊരു എടാ ഇന്റെ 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 ചാനലൊന്ന് പ്രൊമോഷൻ ചെയ്യട്ടോ ആദ്യം.
എന്നെ സംബന്ധിച്ച് എനിക്ക് പോലും ആ വൺ മില്യൺ ഇല്ല. ഓക്കെ, ഓഫ് കോഴ്സ്
അപ്പൊ നിങ്ങൾ കാണാത്ത മുഖമാണെങ്കിൽ ഒന്ന് പോയിട്ട് റിഷു വേൾഡ് എന്ന് അടിച്ചാൽ മതി.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ കുറെ കോപ്രായങ്ങളൊക്കെ അതിൽ കാണാൻ കഴിയും.
അല്ല കാണാത്ത മുഖം ഒരിക്കലും ആവാൻ ചാൻസ് ഇല്ല. കാരണം അത്യാ എൻ്റെ യൂട്യൂബ് ചാനലിന് എൻ്റെ ഫാൻസ് ഒരുപാടുണ്ട്.
ഉം. മാഷാ അല്ലാ. അപ്പൊ ഒരുപാട് സന്തോഷം. നമ്മളൊരു റൂമിൽ ഇരുന്ന് ചെയ്യുന്ന എല്ലാ നാട്ടിലെല്ലാ നാല് ഭാഗത്തുനിന്നും ആളുകൾ കാണുന്നുണ്ട്.
ഓഫ് കോഴ്സ്, യാ.
ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്യാനും കാണാനും ഒക്കെ ഉള്ള ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇതിനും
അതേപോലെ എനിക്കും ഇതേപോലെ ആളുടെ കൂടെ ട്രാവൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ.
അതെ ഒരുപാട് നമ്മളെ നല്ല നമ്മളെ ഇനിയൊരു കാര്യം ഞാൻ പറയാം.
ഉം. അതായത് ഇനി വൺ മില്യൺ ഒക്കെ ആയി കഴിഞ്ഞാൽ
ഇന്നെ ഈ യൂട്യൂബ് ഒന്നാമത് ഇതിലേക്ക് ഇറക്കാനും ഇതിനോടുള്ള എല്ലാ ഭയങ്കര എല്ലാ എല്ലാ രീതിക്കുള്ള പ്രോത്സാഹനം തന്ന ഒരാളാട്ടോ ഷാനു.
thank you
എനിക്ക് ഒരിക്കലും പറയാ പറയാണ്ടിരിക്കാൻ കഴിയൂല. ഷാനു ആയാലും നമ്മളെ ചവാറ് ചങ്ക് നമ്മൾ കാണാൻ പോവാണ് നിസാറ്.
Nisar.
ഓരാണ് നമ്മളെ ഞങ്ങൾ ഇവ രണ്ടാളും നമ്മളെ നല്ല ഇടവും വലവും മുൻകറും നെക്കറും നിൽക്കുന്ന പോലെ ആ ഓരൊക്കെ ഉണ്ട്.
പിന്നെ വേറൊരു ഇത്ത കൂടെ അല്ലേ, എന്താ ജസ്.
നമ്മളാ ഒരു ഗ്രൂപ്പിൽ തന്നെ പകുതി ആൾക്കാർ ഓരൊക്കെ തന്നെ നമ്മളെല്ലാ ദിക്കും ഇറക്കി. നമ്മളെ ഈ ഹന്ന പി പി ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
എടുത്തു പറയാണെങ്കിൽ കുറെ പറയാനുണ്ട്.
അതെ, ഒരുപാട് പേരുണ്ട്. പക്ഷെ അപ്പൊ നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാരുടെ പേര് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
നമ്മളെ ആ അതെ മറ്റേ കയ്യെത്തുന്ന അടുത്തുള്ള ആൾക്കാരെ ഞാൻ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഓരാണ് നമ്മളെ ഇതിലേക്ക് ഇറക്കിയതും നമ്മളെ കുറച്ച് എന്റർടൈൻമെന്റും കാര്യങ്ങളും യൂട്യൂബിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ആളുകളെ ശ്രദ്ധിക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ ഇതിലേക്ക് ഇറക്കിയത് ഇവരാട്ടോ.
In three hundred meters, slight left onto Naduvattam, Thanyakodu Road.
അപ്പൊ ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട് ഇവരടുത്ത്.
അതെ,
അപ്പൊ നമ്മള് എന്തായാലും മറക്കൂല. ഇനിയിപ്പം ഒന്നായിട്ടില്ലെങ്കിലും മറക്കൂല, ഒന്നായാലും മറക്കൂല.
തീർച്ചയായിട്ടും. ഒന്നും ആയിട്ടില്ല എന്നല്ല, ഇപ്പൊ തന്നെ അര ലക്ഷം ഫോളോവേഴ്സ് ആവാറാ, എന്നിട്ടാണ് ഈ ഒന്നും ആയിട്ടില്ല എന്ന് പറയുന്നത്.
എന്നാലും സന്തോഷം, ഒരുപാട് സന്തോഷം. ഒരുപാട് ആളുകൾ നമ്മളെ ഏറ്റെടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയാ, അപ്പൊ നമ്മൾ നിസാറിനെ ഒന്ന് കാണാൻ പോവാണ്.
അതെ.
അപ്പൊ അവിടുന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കൂട്ടാ.
Slight left onto Naduvattam, Thanyakodu Road.
പിന്നെ നമുക്ക് റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
റോഡിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ റോഡ് ഇന്റെ ഞാൻ ഇപ്പൊ നമ്മളെ പാർട്ടിപരമായിട്ടൊന്നും അല്ല പറയുന്നത്. കേരള പാരി ഭരിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും അധ്വാനിച്ചിട്ട് വേണം നമ്മളെ പുരേക്ക് എത്താൻ. അപ്പം റോഡ് വളരെ മോശമായിട്ടാ. നിങ്ങളിപ്പോ കുണ്ടും കുയ്യും അതിന്റെ അടുക്കാണെങ്കിൽ റോട്ടിന്റെ ഡൈനിങ്ങൾ കൂടെ പോണ ആൾക്കാർ ആൾക്കാരും പോകുന്നു. ഓര് അല്ല തന്നെ ഒരു തപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തണ അതിന്റെ ഇടയിൽ ആൾക്കാരെയും കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
Continue on Nad. Head southeast on Thrissur, Kunnamkulam Road.
അപ്പം ആളുകളൊന്ന് ശ്രദ്ധിക്കുക.
In two hundred
ഈ traffic ഇല്ലാത്ത
ആ സെൽഫിലൊക്കെ
meters, turn left.
ഏരിയാസിലൊക്കെ ക്രോസ് ചെയ്യുന്നതും.
ആളുകൾ നല്ലോണം അന്തല്ലാണ്ട് നടക്കാനുണ്ട്.
അതെ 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 അതെ.
പെരയിലെ ഡൈനിങ് ഹാളിൽ കൂടെ പോണ മാതിരിയൊക്കെ ഓരോരുത്തർ റോഡിന്റെ നടുവ് കൂടെ പോണേ. അപ്പൊ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. അതാ പറയാ. പിന്നെ
അപ്പൊ അത് നമ്മളൊരിക്കലും ഡ്രൈവേഴ്സിനെ കുറ്റം പറഞ്ഞ കാര്യം ഉണ്ടാവില്ല. കാരണം അവര് തോന്നിയ സമയത്ത് ക്രോസ് ചെയ്യുന്നത് നമ്മൾ ക്രോസ് ചെയ്യില്ലാന്ന് കരുതിയിരിക്കും. സഡൻലി പെട്ടെന്നായിരിക്കും അവരെ മൂവ്മെന്റ്സ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
Turn left, then make a U-turn.
പിന്നെ bus, അത് പ്രത്യേകിച്ച് പറയാൻ വരുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി.
യാ,
വലിയ വലിയ ബസ് ഉണ്ട് നമ്മൾ ഈ കോഴിക്കോട് പാലക്കാട് ഓ ലിമിറ്റഡ് സ്റ്റോപ്പ്.
ലിമിറ്റഡ്.
അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടൂല ഈ ബസ്, എന്താ പറയുക, കറകളഞ്ഞ പ്രേമികൾക്കൊന്നും ഇഷ്ടപ്പെടണമെന്ന് ശേഷം പറയാനുള്ളത് പറയണല്ലോ.
Head south on Thrissur, Kunnamkulam Road toward Doctor B R Ambedkar Road.
അസ്രായേലിനൊക്കെ മുന്നിൽ കണ്ടിട്ടാ നിക്കണത്. അത്ര ഇങ്ങോട്ട് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരൊറ്റ ചവിട്ട് എന്നിട്ട് ഇങ്ങോട്ട് പോവാ.
In five hundred meters, turn right.
ചിലപ്പോ അതൊക്കെ അപകടം വന്നിട്ട് നമ്മൾ കുറെ സംസാരിച്ചിട്ടോ അതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടോ കാര്യമില്ല.
കാര്യമില്ല. അതെ, അതാണ് ഞങ്ങൾ മുൻകൂട്ടി സംസാരിക്കുന്നത്.
വരുന്നുണ്ട്, ആ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ജീവനും വലുതെന്നല്ലല്ലോ സമയം. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക. എന്താ പറയാ, ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
ഇതാ ഇതാ ഒരു വണ്ടി ആക്സിഡന്റ് ആയി കിടക്കുക തോന്നുന്നു.
ആ അതെ. അപ്പൊ നമ്മളിനി ബാക്കി നമ്മളെ സാറ് കൽബിന്റെ അടുത്ത് എത്തിയിട്ട് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് പറയാം, ഷെയർ ചെയ്യാം കേട്ടോ.
അതെ, നിസാറിന്റെ അടുത്ത് എത്തിയിട്ട് ബാക്കി വീഡിയോസ് ഒക്കെ നമ്മള്.
അപ്പം
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസ് കാണാത്തവർ തീർച്ചയായിട്ടും ഫുൾ ആയിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
തീർച്ചയായും അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ടും നിങ്ങളൊക്കെ പ്രതീക്ഷകളും കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവം നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക്
ഉം.
Turn right, then make a
എത്തിക്കുന്നത്. അപ്പൊ നിങ്ങളെ
അതെ
U-turn.
Support ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അടുത്തത് ചെയ്യാനുള്ള ഒരു പ്രചോദനം വരുന്നത്.
അതെ, ഇപ്പൊക്കെ അടുത്ത ചെയ്യാനുള്ള പ്രചോദനമല്ല, കാരണം എനിക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ട് പ്രചോദനം. ഓനിക്ക് നല്ല റീച്ച് ഉള്ളതുകൊണ്ട് ഓനിക്ക് നല്ല പ്രചോദനം ഉണ്ട്. കാരണം വൺ I think ഒരു ഇതിന് ഫോർട്ടി നാപ്പതിനായിരം ആൾക്കാരൊക്കെ ഒരു videos കാണുന്നത്, one million something ആൾക്കാർ കാണുന്നുണ്ട്.
Head south on Thrissur, Kunnamkulam Road, then turn left.
അപ്പൊ ഓനക്ക് ആ പ്രചോദനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആ പ്രചോദനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
Turn left, then make a U-turn. Turn right onto Thrissur, Kunnam.
അങ്ങനെ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല.
ആ
നമ്മള് ഞാനിപ്പം എന്റെ ഒരു സന്തോഷം കാണാൻ ഇപ്പൊ ഇവരൊക്കെ ഇപ്പൊ ഇന്നിപ്പോ എന്റെ കൂടെ video ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇരിക്കണം എന്നുണ്ടെങ്കിലും ഇവരൊക്കെ നമ്മളെ വളർത്തി അല്ലെങ്കിൽ നമ്മളെ support ചെയ്തുകൊണ്ടുള്ള ഒരു
Continue on Thrissur, Kunnamkulam Road for one kilometer. Turn right, then make a U-turn. Make a U-turn. Head southeast on Thrissur, Kunnamkulam Road.
അല്ല, ഇർഷാദ് എന്നുള്ള
ഗുണ ഉപകാരം.
Continue on Thrissur, Kunnamkulam Road for three
പറഞ്ഞ വ്യക്തി ഇതിന് മുന്നേ ടിക്ടോക്കിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആളാണ്.
ആ ഞാൻ
kilometers.
അതെ,
അത്യാവശ്യം വീഡിയോസ് ഒക്കെ ചെയ്യലുണ്ട് ഇനി.
നമ്മളാണ് ഇപ്പോ വന്ന ആൾക്കാര്.
അപ്പൊ എന്താ പറയാ, ഒരു സന്തോഷം
അല്ല, എല്ലാവർക്കും ഞാൻ പറയട്ടെ, ഇർഷാദിന്റെ ചിരിയാണ് എല്ലാവർക്കും ഹൈലൈറ്റ് കേട്ടാ.
ആണോ?
ഒന്ന് ചിരിക്കോ? അല്ല, ആ ഒരു പല്ല് കാണിച്ചുള്ള ചിരിയാണ് എല്ലാവർക്കും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അത് വൺ മോർ പ്ലീസ്.
ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതാക്കല്ലേ പിന്നെ ആ പല്ല് ഓയിലക്സിൽ ഇടാണ്ടോക്കെ ചോദിച്ച് ചോദിച്ച ആൾക്കാരുണ്ട്.
വൺ ഒറ്റ ആ ഞാൻ ചില കമന്റ്സ് കണ്ടിട്ടുണ്ട്. ഇർഷാദിന്റെ സ്മൈൽ എല്ലാവർക്കും ഒരുപാട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഒരുപാട് പേര് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലേ.
അത് അതിന് അത് നെഗറ്റീവ് കമന്റ് ഉണ്ട് കേട്ടോ. യക്ഷി അത് ഇത് ഒരുപാട് നമ്മള് അത് ഒരുപാട് നെഗറ്റീവ് കമന്റ് ഉണ്ട്.
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ പല്ല് കമ്പിട്ടൂടെ എന്താ എന്താ പറയാ വേറെ എന്തൊക്കെയോ പറഞ്ഞ ഒരുപാട്
അല്ല, ഞാൻ മറ്റേ നല്ല സൂപ്പറാണ്, പല്ലിനാണ് കൂടുതൽ ആരാധകർ.
അതുണ്ട്. ഒരു എൺപത് ശതമാനം ആൾക്കാരും നല്ല തന്നെ പറഞ്ഞേ.
അതായത് ആ എന്റെ ഫാൻസിൽ കൂടുതലും ഇവനോട് പറഞ്ഞിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ ഇവന്റെ പല്ല് സൂപ്പറാണോ എന്ന് പറയണം, കണ്ടാ പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം ഒരുപാട് സന്തോഷം ചോദിച്ചാലും അന്വേഷിച്ചാലും. അപ്പൊ എല്ലാവർക്കും നമ്മളെ വക എന്താ പറയാ
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി നിസാറിന്റെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ബാക്കി.
വിവരങ്ങളൊക്കെ പറയുന്നതും കാണിച്ചു തരുന്നതുമാണ് കേട്ടോ.
അതെ, അപ്പൊ അതുവരേക്കും ടാറ്റ ബൈ ബൈ. ചെറിയ ബ്രേക്ക് അല്ലേ, നിങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരും.
നമ്മളെ പോലോ.
അപ്പോ ശരി.